പഴയ കാരണവർ പറഞ്ഞ മാതിരി കക്കാൻ പഠിച്ച പോരാ നിൽക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞ പോലെ ഇവർ ഇത് പിടി പോലീസ് പിടിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പകച്ചുപോയി. ഈ പോലീസ് പെട്ടെന്ന് ഒരു ഇത് ഇതുപോലെ വന്ന് ഒരു കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞാൽ, പെട്ടെന്ന് പിടിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രതീക്ഷയില്ലാതെ പിടിച്ചു കഴിഞ്ഞാൽ ഇവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഇവ പേടിച്ചിട്ട് പോലീസ് ആ രീതിയിൽ വളഞ്ഞു നിൽക്കും. എന്നിട്ട് അവർ ഒരു പ്രത്യേക രീതിയിൽ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് നടത്തും. എന്നിട്ട് അവർ ചോദ്യം ചോദിക്കുന്നത് അത് ഓരോരുത്തരോട് ചോദിക്കുന്നത് എങ്ങനെയെന്ന് അവർക്ക് അറിയാം. ഓരോരുത്തരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും എങ്ങനെയൊക്കെയാണ് ഇവരെ ഇവരെ നമ്മളെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്, അപ്രോച്ച് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവർക്കറിയാം. അപ്പം ആ രീതിയിൽ അവർ കാര്യങ്ങൾ നടത്തും. പിന്നെ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ഈ രാഷ്ട്രീയ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് കുറേയൊക്കെ പോലീസ് അത് വിട്ടുകളയുന്നത്. അത് പോട്ടെ. അപ്പം ഇതിവിടെ സംസാരിക്കുന്നത് പോലീസ് പിടിച്ച് പോയി പകച്ചു. ഇപ്പോൾ ഇവരോട് ചോദിക്കുകയാണ് ഇങ്ങനെ നിങ്ങളിത് എന്തുകൊണ്ടാണത് ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്ക് ഒരു കഥ അവരോട് പറയാനില്ല. ഇത് നേരത്തെ ഇവർ ഇപ്പോൾ പെട്ടെന്ന് ഇവർ പിടിച്ചു പിടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ പിടിച്ചു? അതായത് ഈ ഇവരെ എങ്ങനെയും ട്രാപ്പിലാക്കാം എന്നുള്ള രീതിയിൽ പോലീസ് പിന്തുടർന്ന് ഇവരറിഞ്ഞു. അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ മുങ്ങിന്ന് വിചാരിക്കും. മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ അഡ്വക്കേറ്റിനെ സമീപിക്കും. അഡ്വക്കേറ്റുമാർ ഇത് എങ്ങനെയാണ് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾ അവരോട് എന്ത് എന്തൊക്കെയാണ് രീതിയിലേക്കാണ് പറയേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ ഇവർക്ക് തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റും സമയം കിട്ടിക്കഴിഞ്ഞാൽ കുറേയൊക്കെ. ഇതിപ്പോൾ ഒരു സമയം കിട്ടില്ല. ഇവർ ഈ പറഞ്ഞ കാര്യം എല്ലാം കൂടി വെട്ടി തുറന്നു അവിടെ ഒരുപാട് ആൾക്കാർ മേടിക്കുന്നുണ്ട്, ഇത് ഞാനാണ് ഏറ്റവും കുറവ് മേടിക്കണത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവർ ഇത് മേടിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പായി. അല്ലെങ്കിൽ ഇവർ പറയും ഞാൻ മേടിക്കാൻ വന്നൊന്നല്ല, അത് ഞാൻ ഇത് വലിച്ചെറിഞ്ഞ ആ പൈസയൊന്നും ഇല്ലായിരുന്നു, അവരെന്നെ പറ്റിച്ചാണെന്നൊക്കെ പറഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കഥ മെനഞ്ഞ് ഇവരെ ഈ പോലീസിനെ കുഴയ്ക്കുന്ന രീതിയിലുള്ള ചില ഉത്തരങ്ങളുണ്ടാക്കി ഇവർ എടുക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കൊന്നും പറയാനും പറ്റില്ല. ഇവർ അത്ര ബുദ്ധി ഇവർക്കില്ല. അത് എങ്ങനെയാണ് തരണം ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവരെല്ലാം സത്യം വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ ഉറപ്പായി ഇവർ ഇവർ തന്നെ മൊഴി കൊടുത്തല്ലോ, ഞാൻ ഈ കൈക്കൂലി മേടിച്ചു എന്ന് സ്വന്തമായിട്ട് മൊഴി കൊടുത്തു കഴിഞ്ഞപ്പോൾ കൈക്കൂലിക്കാരിയായി മാറി മാറി. ഇവിടെ ഈ പോലീസിന് എല്ലാ എഫ് ഐ ആർ എഴുതി ഇവരുടെ മൊഴി രേഖപ്പെടുത്തി കേസാക്കും. കേസാക്കി കഴിയുമ്പോൾ പിന്നെ കോടതിയിൽ ഇതുള്ളത്, കോടതിയിൽ പറയുന്നത് എന്നെ പോലീസ് ഉപദ്രവിച്ചു, അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞതാണ്, പേടിച്ച് പറഞ്ഞതാന്ന് പറയാൻ പറ്റും. അവിടെ കോടതി പോലീസ് ഇവരെ ഹരാസ് ചെയ്തു, അല്ലെങ്കിൽ പോലീസിൻ്റെ ചില ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത് കോടതി അത് അംഗീകരിക്കും. ഈ പോലീസിൻ്റെ എഫ് ഐ ആറിൽ അങ്ങനെയുണ്ട്. കോടതി ഇപ്പോൾ പറയുന്നത് മാറ്റി കോടതിയിൽ പറയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് അത് ഇങ്ങനെയെന്നൊക്കെ പറയാൻ പറ്റും. കോടതി അങ്ങനെ പിന്നെ തെളിവുകളൊക്കെ നോക്കിയിട്ട് കോടതി ശിക്ഷ വിധിക്കുന്നത്. അപ്പോൾ ഈ കോടതിയിൽ ഇത് ഇവർ വക്കീലായിരിക്കും പറയുന്നത്. പിന്നെ ഇവരെ അവസാനം വിസ്താര സമയത്തായിരിക്കുമല്ലോ പറയുന്നത്. അപ്പോൾ സാക്ഷികൾ മാറ്റി പറയാം, പിന്നെ അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ഇവർ പറഞ്ഞിരിക്കുന്നത് ഇപ്പം പേടിച്ചിട്ട് എല്ലാം അവർ തുറന്നു പറഞ്ഞു. അവിടെ ഒരുപാട് ആൾക്കാർ മേടിക്കുന്നുണ്ട്, അപ്പോൾ ഭൂരിപക്ഷം ആൾക്കാർ മേടിക്കുന്നതായില്ലോ. പിന്നെ ഞാനാണ് ഏറ്റവും കുറച്ച് വാങ്ങിക്കുന്നത്. അപ്പോൾ കൈക്കൂലി മേടിക്കുന്നതായിട്ട് ഇവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കേസിന് ഒരു സ്ട്രോങ് സ്ട്രെങ്ത് ഇവരുടെ മൊഴിയിൽ കൂടെ തന്നെ വന്നു. ഇനി സാക്ഷി മൊഴികളും പിന്നെ ഇവരുടെ കൈവിരലെ അടയാളങ്ങൾ, ഇവർ കൊടുത്ത നോട്ടുമേ ഇപ്പോൾ ചെക്ക് ചെയ്തല്ലോ. അപ്പോൾ ഈ നോട്ട് ഉപയോഗിച്ചതായിട്ട് കാണാൻ പറ്റുന്ന അവർ വിജിലൻസിൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇവർ ഇപ്പോൾ കെണിയിൽ വീണു. ഏതായാലും ഇതൊക്കെ എല്ലാവർക്കും ഒരു മാതൃകയാവേണ്ടതാണ്. എങ്ങനെ കൈക്കൂലി മേടിച്ചിട്ട് എങ്ങനെയാണ് രക്ഷപ്പെടാന്നുള്ളതല്ല, കൈക്കൂലി മേടിക്കാതെ ഇരുന്ന് നല്ല രീതിയിൽ ഉള്ളത് വെച്ച് ജീവിക്കണം എന്നുള്ള ഒരു സന്ദേശം ഇതിൽ കൂടി ഉണ്ടാവട്ടെ.